ഒരു വർഷത്തിന് ശേഷം വീണ്ടും തിരവൈരാണിക്കുളം ക്ഷേത്ര ദർശനത്തിനായി അമ്മയുടെ ഒരു അനുഗ്രഹം ലഭിച്ചു. വെളുപ്പിന് തന്നെ പുറപ്പെട്ടു. ഞങ്ങളെത്തിയപ്പോൾ അത്ര വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞതോടെ നല്ല തിരക്ക് അവിടെ അനുഭവപ്പെട്ടു. എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് കേട്ടോ ദേവിക്കരികിലേക്ക് ഓടിയെത്തിയത്. എന്നുവെച്ചാൽ നമ്മൾ കുറേ നാളെത്തി കാണുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. ഞങ്ങൾക്ക് അടുപ്പിച്ചിപ്പോൾ മൂന്നാല് കൊല്ലമായിട്ട് അടുപ്പിച്ച് പോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം എല്ലാവർക്കും ഉണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ നമുക്കങ്ങനെ പോകാൻ പറ്റാണ്ട് വരാറുണ്ടല്ലോ. ഇപ്രാവശ്യം ഈ പ്രാവശ്യം അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും ആർക്കും ഉണ്ടായില്ല. ഞങ്ങളുടെ ആ കൂട്ടായ്മയിൽ എല്ലാവർക്കും തന്നെ പോകാൻ സാധിച്ചു. പിന്നെ കുറച്ചധികം നേരം ക്യൂവിൽ നിന്നപ്പോൾ എന്താണാവോ വഴി നീങ്ങാത്തതെന്ന് ഒരാലോചന വന്നു. പിന്നെ ഏകദേശം അകത്ത് കയറാനായപ്പോൾ വീണ്ടും സന്തോഷത്തിലായി എല്ലാവരും. നന്നായി അമ്മയെ തൊഴുതു. പച്ചപ്പട്ട് സാരിയിൽ സർവാഭരണഭൂഷിതയായ ദേവി ചിരി തീ ചിരി തൂകി നിൽക്കുന്നത് കണ്ടിട്ട് മതിയാവാതെയാണ് ഓരോരുത്തരും പുറത്തേക്ക് വന്നത്. എന്നുവെച്ചാൽ നമുക്ക് ഇങ്ങനെ എപ്പോഴും അമ്മ സന്തോഷത്തിലിരിക്കുമ്പോൾ നമുക്ക് മക്കൾക്ക് എല്ലാവർക്കും സന്തോഷം തന്നെയാണ്. പ്രത്യേകിച്ച് തിരവൈരാണിക്കുളം പോലെ പന്ത്രണ്ട് വർഷം സോറി പന്ത്രണ്ട് ദിവസം മാത്രം നട തുറക്കുന്ന ആ ഒരു പ്രതീതി കൂടി ഉള്ളത് കൊണ്ട് തന്നെ ഒരു പ്രത്യേകത കൂടിയാണല്ലോ. അത് കഴിഞ്ഞ് നമ്മൾ തൊഴുതിറങ്ങി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പുള്ളോൻ പാട്ട് പാടുന്ന ചേച്ചിമാരൊക്കെ കണ്ടു. അപ്പോൾ അവരെ കൊണ്ട് പാട്ടൊക്കെ പാടിച്ചു. അവരുടെ ആ പ്രത്യേക ശൈലിയിലുള്ള പാട്ട് കേൾക്കുമ്പോൾ തന്നെ നല്ല രസമാണ്. നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ മിക്കവാറും ഇവരുണ്ടാവാറുണ്ട്. അപ്പോൾ മോന് വേണ്ടിയിട്ട് അവിടെ നിന്ന് ഒരു ചേച്ചിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ ആ ചേച്ചി പാട്ടൊക്കെ പാടി. അപ്പോൾ അവൻ ദക്ഷിണയൊക്കെ വെച്ച് അനുഗ്രഹമൊക്കെ വാങ്ങി. അതും നമുക്ക് മനസ്സിനൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നൊരു സംഭവമാണ്. അങ്ങനെ കുട്ടികൾ ഭയങ്കര ആകാംക്ഷയിലാണ് അത് നോക്കി നിൽക്കണത്. എന്ന് വെച്ചാൽ ഇതെങ്ങനെയാണ് പാടുന്നത്, ആളിങ്ങനെ നോക്കി പാടുന്നുണ്ട്, എവിടെയോ നോക്കിയിട്ടാണ് നോക്കി ഇങ്ങനെ അമ്മ അമ്മയുടെ നടയിലേക്കാണ് ആൾ നോക്കി നിന്ന് പാടുക. അപ്പോൾ ഈ ഇൻസ്ട്രുമെൻ്റ് ഇങ്ങനെ വർക്ക് ചെയ്യണ കാണുമ്പോൾ ഇവർക്കൊരാകാംക്ഷയാണ്. അപ്പോൾ ഇവരിങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോരുമ്പോൾ കടകളിലൊക്കെ എന്താ പറയുക, എങ്ങടാ ഏത് കടയിലേക്ക് കയറണ്ടേന്നുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഭക്ഷണം കഴിക്കാം നമുക്ക്, എന്നിട്ട് സാധനങ്ങളൊക്കെ വാങ്ങി വന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ള ക്യൂവിലേക്ക് വന്നപ്പോൾ എന്ന് വെച്ചാൽ നല്ല തിരക്ക്. അവിടെയാണ് തിരക്ക് സത്യത്തിൽ അനുഭവപ്പെട്ടത്. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കായിരുന്നു.
അങ്ങനെ ആദ്യത്തെ ദിവസമായതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ച് ലേറ്റായി ഭക്ഷണമൊക്കെ കിട്ടാനായിട്ട്. അപ്പോൾ ആരോ പറഞ്ഞു ഭക്ഷണം വൈകും, പന്ത്രണ്ട് മണിയാവുമെന്ന്. ഒമ്പത് മണിയെന്നാണ് നമുക്ക് സ്റ്റാർട്ടിങ് പറഞ്ഞിരുന്നത്, എങ്കിലും പന്ത്രണ്ട് മണിയാവുമെന്ന് പറഞ്ഞിട്ട് കുറേ ആളുകളൊക്കെ തിരിച്ചു പോയി. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ ഭക്ഷണം കൊടുത്തു തുടങ്ങിയിട്ടാ. ഞങ്ങളെല്ലാവരും കഴിച്ചു. അമ്മയുടെ പ്രസാദമല്ലേ, സന്തോഷത്തോടെ കഴിച്ചു. കളഞ്ഞിട്ടൊന്നും പോരാൻ തോന്നിയില്ല. അത് കഴിഞ്ഞിറങ്ങിയപ്പോൾ ഉണ്ട് കാറുകൾ, പലഹാരങ്ങൾ, അങ്ങനെ കടകളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷനാണ്, ഏത് കടയിലാണ് കയറണ്ടേ, എന്താ വാങ്ങണ്ടേ എന്നൊക്കെ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് എല്ലാവരോടും നിൽക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒഴിയാനുള്ളവരൊക്കെ പിടിച്ച് നിർത്തി ഫോട്ടോ എടുക്കുന്ന ഒരു അവസ്ഥയാണത്. അപ്പോൾ എല്ലാവരും കൂടെ നിന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ എന്ന് വെച്ചാൽ ഓർണമെൻറ്റ്സുകളും ബാഗുകളും എന്തിൻ്റെ ഇടയിൽ നോക്കിയാലും നമ്മുടെ പലഹാരങ്ങൾ ഇങ്ങനെയുണ്ട്. ഓർണമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ കൃഷ്ണ എന്താ പറയുക, എല്ലാത്തിനും നല്ല ഭംഗി. ഏത് എല്ലാം കൂടി വാരിക്കെട്ടി പോരണമെന്ന് വരെ ആഗ്രഹം തോന്നി. അങ്ങനെ എല്ലാം ഒന്നും വാങ്ങിയില്ല. ഞാൻ ഈ ഫോട്ടോയിൽ നിർവൃതി കൊണ്ടു. ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ എങ്ങനെയാണ് വാങ്ങുക, ഏതിലാണ് നമുക്കിപ്പോൾ എടുക്കുമ്പോൾ ഏതാ നല്ലത് എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. എല്ലാം അത്രയ്ക്ക് അത്രയ്ക്ക് മെച്ചമാണ്. മാലകളാണെങ്കിൽ വെറൈറ്റി ബാഗുകൾ, ഈ മാലകളൊക്കെ കാണുമ്പോൾ എന്ന് വെച്ചാൽ നല്ല രസമാണ് കാണാൻ. പക്ഷേ എല്ലാത്തിൻ്റെയും ഉള്ളിൽ നമ്മുടെ പലഹാരങ്ങളുണ്ട്. ആ ചെരുപ്പ്, ചെരുപ്പിൻ്റെ കടയിലും നല്ല ഇതുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ചെരുപ്പുകളുണ്ട്. കുങ്കുമമുണ്ട്. കുങ്കുമം പിന്നെ ഒരു വെറൈറ്റി കളറുകളാണല്ലോ കാണുമ്പോൾ നമ്മൾ നോക്കിക്കും. പിന്നെ കുറച്ച് ഇടയിൽ ഇടയിൽ ഇടയിലായിട്ട് നമ്മുടെ പലഹാരങ്ങളിങ്ങനെ കാത്തിരിക്കുന്നുണ്ട് നമ്മളെ.